മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള സജീവ അംഗങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വർഷമാണ് 2020. കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം വന്നു ചേർന്നിരിക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ നിലവിൽ അവർക്ക് നൽകുന്ന വേതനം ഓരോ സംസ്ഥാനത്തിലും വേതനം വ്യത്യസ്തമാണ്. നിലവിൽ അവർക്ക് ലഭിക്കുന്ന വേതനം അവരുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കാത്ത തരത്തിലേക്ക് മാറുന്ന സാഹചര്യമുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വിപണിയിൽ വിലക്കയറ്റം രൂക്ഷമാകുന്നു. അതോടൊപ്പം തന്നെ ജീവിത ചിലവുകൾ വർദ്ധിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്ന 400 രൂപയിൽ താഴെയുള്ള ഈ വേതനം അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പര്യാപ്തമല്ല എന്ന് പാർലമെന്ററി സമിതി വിലയിരുത്തി. അത് മാത്രമല്ല, പദ്ധതിയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ പദ്ധതിയിലേക്ക് ആളുകളെ ചേർക്കുന്നതിന് വേണ്ടിയും പദ്ധതിയിൽ നിന്ന് ആളുകൾ പുറത്തു പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയും നിലവിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു രീതിയിലേക്ക് ഈ പദ്ധതി മാറ്റണമെന്ന് പ്രധാന നിർദ്ദേശം വന്നിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം 400 രൂപയിലേക്ക് എത്തിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ 100 രൂപ വർധനവ് വരുത്തിയിരിക്കുകയാണ്. പരമാവധിയൊക്കെ ലഭിക്കുന്നുണ്ട്. 150-ലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് പാർലമെന്ററി സമിതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപാകെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 346 എന്ന് പറയുന്ന നിരക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ ഇതിനൊരു വർധനവ് 20 രൂപ വർധനവ് ആയിരിക്കും ഉണ്ടാവുക. മറ്റു ഉയർന്ന വേതനം ലഭിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ 400 രൂപയോളം അടുത്ത വേതനമായിരിക്കും ലഭിക്കുക. പരമാവധി 400 രൂപയെങ്കിലും ലഭിക്കുന്ന സംസ്ഥാനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഇപ്പോൾ തന്നെ ഉറപ്പായി. കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ തുക വിതരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. 100% കേന്ദ്ര ഫണ്ടാണ് ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുന്നത്. എങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുണ്ട്. 100 പ്രവൃത്തി ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്ക് 1000 ഓണക്കാലത്ത് നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാർ പുറത്തുവിട്ടിരുന്നു. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു സ്ഥിര പെൻഷൻ നൽകുന്ന രീതിയിലേക്ക് പദ്ധതിയിൽ രൂപരേഖ വരുന്നുണ്ട്. നിലവിൽ മറ്റ് ക്ഷേമനിധി ബോർഡിൽ അംഗത്വം ഇല്ലാത്ത ആളുകൾക്ക് ഇതിൽ അംഗത്വം എടുത്ത് അംശദായം അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ സാധിക്കുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.